എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടമെല്ലാമുള്ള ഒരു പാലാട് വിൽപ്പനക്ക്. 3 പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ നാലാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 ലിറ്റർ പാല് കറന്നിരുന്നു. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. സ്ഥലം എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഇപ്പോൾ നിലവിൽ 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 5 മാസം പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടനാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 41,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രക്കടുത്ത് നൊച്ചാട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരു തള്ളയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. 2 മുട്ടൻ കുട്ടികളും ഒരു പെണ്ണാട്ടും കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും 3 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 23,300 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 1 വയസ്സിനടുത്ത് പ്രായമുള്ള 6 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്.
നാല് പെണ്ണാട്ടുംകുട്ടികളും രണ്ട് മുട്ടനാട്ടുകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. അതിൽ ഒരു പെണ്ണാട്ടുംകുട്ടിക്ക് 2 മാസം കൺഫേം ചെനയാണെന്ന് പറയുന്നത്. ബാക്കി മൂന്ന് ആട്ടുംകുട്ടികൾക്ക് ഏകദേശം ക്രോസ് ചെയ്യാറായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആറ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ആറും കൂടി 63,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. 6 മാസം പ്രായമുള്ള പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല പഞ്ച് ഫേസ്, നല്ല ചെവി നീട്ടം, ഇടനീട്ടം, പൊക്കം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി. വളർത്താൻ അനുയോജ്യമായ രണ്ട് മുറ ക്രോസ് പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള പോത്തുംകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 35,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ. തീറ്റയും കൂടിയുമുള്ള 8 മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു JP മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, അതുപോലെ തന്നെ നല്ല പഞ്ച് ഫേസ് എല്ലാം ഉണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരാടാണ്. 1 വയസ്സ് പ്രായം. പാൽപ്പല്ല് പറഞ്ഞു പോയിട്ടില്ല. നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് നാടൻ ചെനയാടുകൾ വിൽപ്പനക്ക്. ഈ വീഡിയോയിൽ കാണുന്ന ആടിന് ആദ്യത്തെ പ്രസവത്തിനായി 3 മാസം ചെനയാണ്. ഈ കാണുന്ന ആടിന് രണ്ടാമത്തെ പ്രസവത്തിനായി 2 മാസത്തിന് മുകളിൽ ചെനയുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,500 രൂപ.
സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. 11 മാസം പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, നല്ല പഞ്ച് പേസ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,800 രൂപ. സ്ഥലം എടവണ്ണ. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.